വാതിലിനെക്കുറിച്ച് സച്ചിദാനന്ദന്റെ മനോഹരമായ ഒരു കവിതയുണ്ട്. ഒരാൾ ഒരു വാതിലുമേന്തി നഗരത്തെരുവിലൂടെ നടക്കുന്നു, ആ വാതിലിന് ഒരു വീടന്വേഷിച്ചുകൊണ്ട്. അയാൾ ഒരിക്കൽ സ്വപ്നം കണ്ടിരുന്നു, ആ വാതിലിലൂടെ തൻ്റെ സ്ത്രീയും കുട്ടികളും സുഹൃത്തുക്കളും കടന്നു വരുന്നത്. എന്നാൽ ഇപ്പോൾ അയാൾ കാണുന്നു, പണിയാനാകാതെ പോയ വീടിൻ്റെ വാതിലിലൂടെ ലോകം മുഴുവൻ കടന്നു പോകുന്നത്. മനുഷ്യർ, വാഹനങ്ങൾ, വൃക്ഷങ്ങൾ, ജന്തുക്കൾ എല്ലാം. വാതിലുകളെക്കുറിച്ച് ഇത്രമാത്രം ധ്യാനിച്ച് സംസാരിച്ച ഗുരു ക്രിസ്തുവല്ലാതെ വേറെയുണ്ടോ എന്ന് സംശയമാണ്. ഇന്നത്തെ വചനഭാഗം നമ്മെ ക്ഷണിക്കുന്നതും ഈ ഒരു വാതിലിലേക്കാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 33-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങളിൽ ഇടുങ്ങിയ വാതിലിനെ കുറിച്ച് പ്രതിധ്വനിക്കുന്ന വെല്ലുവിളിയുടെ ഒരു ചിന്തയുണ്ട്. ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറയും: ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുകയെന്നാൽ ഈശോയെയും പരിശുദ്ധ കന്യകാമറിയത്തെയും പോലെ വിനയവും എളിമയുമുള്ള ഹൃദയമുള്ളവർ ആയിരിക്കുക എന്നതാണെന്ന്. ഇന്നത്തെ വചനഭാഗം നമ്മൾ ധ്യാനിക്കുമ്പോൾ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഒന്നാമതായി, വാതിലുകളെ സ്നേഹിക്കുന്നവരാകുക. ഇന്നത്തെ ലേഖന ഭാഗത്തോട് ചേർത്ത് നാം ഇത് മനസ്സിലാക്കണം. പഴയ നിയമത്തിൽ നിയമാവർത്തന പുസ്തകത്തിൽ നിന്നും വായിച്ചു കേട്ട കർക്കശക്കാരനായ ദൈവാവതരണം പുതിയ നിയമത്തിൽ മാറി മറിയുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 16-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നത് തന്നെ നിങ്ങളുടെ എല്ലാ പ്രവർത്തികളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ എന്നതാണ്. സ്നേഹത്തിന്റെ പ്രവർത്തികൾ ദൈവത്തിന്റെ പ്രവർത്തികളായി മാറുന്നു. ദൈവം സ്നേഹത്തിന്റെ പൂർണ്ണതയാണ്. ക്രിസ്തു പറഞ്ഞു വെക്കുന്നതും ഇത് തന്നെയാണ്. സ്നേഹത്തിൽ, എളിമയിൽ, വിനയത്തിൽ ചെറുതായി ആ വാതിലിലൂടെ പ്രവേശിക്കുക. വാതിലടച്ചു കളഞ്ഞാൽ പിന്നെ നിന്റെ നാമത്തിൽ അല്ലെങ്കിൽ നിന്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെയെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട് എന്ന മുട്ടിവിളികൾക്ക് ഇനി സ്ഥാനമില്ല. ജീവിതത്തിൽ സമ്പത്തിൻ്റെയും ജീവിത വിജയത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല, എത്രമാത്രം സ്നേഹിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നാം വിധിക്കപ്പെടുന്നത് എന്ന് വിശുദ്ധ കുരിശിന്റെ യോഹന്നാൻ പറയുന്നത് ഇവിടെ ചേർത്ത് വായിക്കണം. ജീവിതത്തിന്റെ ഏതവസ്ഥയിലും ലാളിത്യം കൈവിടാതെ ജീവിക്കാൻ ക്രിസ്തു ഉദ്ബോധിപ്പിക്കുന്നു. ഇങ്ങനെ ജീവിത സാഹചര്യങ്ങളെ സ്വർഗത്തിന്റെ വാതിലാക്കി രൂപാന്തരപ്പെടുത്തണം, അവയെ സ്നേഹിക്കണം. രണ്ടാമതായി, വാതിലിലേക്ക് ചലിക്കുക. ഒരു കഥ വായിച്ചത് ഓർക്കുന്നു. രണ്ടുപേർ സ്വർഗത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. കുറേ ദൂരം പിന്നിട്ട് കഴിയുമ്പോൾ രണ്ടായി പിരിഞ്ഞു പോകുന്ന വഴികൾ അവർ കാണുന്നു. രണ്ടുപേരും വലത്തേക്കുള്ള വഴി തിരഞ്ഞെടുക്കുന്നു. വഴിയിൽ നിറയെ ഉപ്പുതൂണുകൾ നിറഞ്ഞിരിക്കുന്നതാണ് അവർ കാണുന്നത്. ഒന്നാമൻ നിരാശയോടെ കുറച്ചു ദൂരം മുൻപോട്ടേക്ക് ഓടുന്നുണ്ട്.
അയാൾ ഒരു ചെറിയ വാതിലിന് മുമ്പിൽ ഉപ്പുതൂണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് നിരാശയിൽ നിൽക്കുന്നു. പിറകെ വരുന്ന രണ്ടാമനോട് അയാൾ പരാതി പറയുന്നുണ്ട്, സഹോദര, നമുക്ക് തെറ്റിപ്പോയിരിക്കുന്നു, ഇടത്തേക്കുള്ള വഴി തിരഞ്ഞെടുത്താൽ മതിയായിരുന്നു. എന്നിട്ട് അയാൾ തിരിഞ്ഞു നടക്കുന്നു. പെട്ടെന്ന് അയാൾ ഉപ്പുതൂണായി മാറുന്നു. സ്വർഗത്തിന് മുൻപിൽ നിന്നും പിന്തിരിഞ്ഞു നടക്കുന്നവർ ഉപ്പുതൂണ് പോലെ നിശ്ചലരാകുന്നു. സഞ്ചാരം പൂർത്തിയാകുന്നത് ലക്ഷ്യം മുന്നിൽ കാണുമ്പോഴല്ല, മറിച്ച് ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോഴാണ്. ഈശോയാകുന്ന പാതയിലൂടെ സഞ്ചരിച്ച് അവനാകുന്ന വാതിലിലൂടെ പ്രവേശിക്കുക. ഇങ്ങനെ നമ്മുടെ പ്രവർത്തികൾ, നമ്മുടെ ചിന്തകളെല്ലാം സ്വർഗോന്മുഖമാകട്ടെ. അങ്ങനെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം സ്വർഗത്തിന്റെ വാതിലായി രൂപാന്തരപ്പെടുത്താൻ നമുക്ക് സാധിക്കട്ടെ. മൂന്നാമതായി യഥാർത്ഥ വാതിലിലൂടെ പ്രവേശിക്കുക എന്നൊരു ചിന്ത കൂടിയുണ്ട്. ഈ ഈശോ പറയുന്ന ഇടുങ്ങിയ വാതിലിന് ഒരു പശ്ചാത്തലമുണ്ട്. വിശാലമായ കോട്ടമതിലുകൾ നഗരത്തിനുണ്ടായിരുന്നു. അവയ്ക്ക് വലിയ വാതിലുകളും ഉണ്ടായിരുന്നു. ആ വാതിലിലൂടെ രഥങ്ങളും കുതിരവണ്ടികളും പ്രവേശിച്ചിരുന്നു. അവയ്ക്ക് സമീപം സാധാരണക്കാർ പ്രവേശിക്കുന്ന ഇടുങ്ങിയ വാതിലുകൾ ഉണ്ടായിരുന്നു. അത്തരം വാതിലുകളെയാണ് ക്രിസ്തു സ്വർഗത്തിന്റെ വാതിലാക്കി ഉയർത്തുന്നത്. എത്ര ഉയർന്നവനാണെങ്കിലും താഴ്ന്നില്ലെങ്കിൽ ഈ വാതിലുകൾ നാം തിരിച്ചറിയില്ല. ബത്ലഹേമിൽ ക്രിസ്തു ജനിച്ച സ്ഥലം ഇന്ന് മനോഹരമായൊരു ദേവാലയമാണ്. നന്നായി കുനിഞ്ഞാൽ മാത്രം അകത്ത് പ്രവേശിക്കാൻ സാധിക്കുന്ന ദേവാലയം. രക്ഷാനുഭവത്തിന് ലാളിത്യത്തിന്റെ വാതിലിലൂടെ മാത്രമേ അകത്ത് പ്രവേശിക്കാനാകൂ. ഓരോ നിമിഷത്തിലും എളിമയിൽ നിറഞ്ഞ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ സ്വർഗത്തിലേക്ക് നയിക്കുന്ന വാതിലാക്കി നമുക്ക് രൂപാന്തരപ്പെടുത്താം. ഇത്തരത്തിൽ ഇടുങ്ങിയ വാതിൽ നമുക്ക് മുമ്പിൽ തുറന്നിടുന്ന സാധ്യതകൾ അനവധിയാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ അഹന്തകളെ അതിലംഘിക്കുന്ന ലാളിത്യവും സ്നേഹവും വിനയവുമൊക്കെ നമ്മെ പഠിപ്പിക്കുന്ന ജീവന്റെ കവാടം ദിവ്യകാരുണ്യമാണ്. ജീവിക്കുന്ന ദൈവത്തിന്റെ സജീവ സാന്നിധ്യം. നിന്നിൽ അഹങ്കാരമെന്ന വിഷം പൊങ്ങി വരുന്നുണ്ടെങ്കിൽ ദിവ്യകാരുണ്യത്തിലേക്ക് തിരിയുക. വിശുദ്ധ അപ്പത്തിൽ തന്നെ തന്നെ എളിമപ്പെടുത്തി വേടരൂപത്തിൽ മറഞ്ഞിരിക്കുന്ന ദൈവം നിന്നെ താഴ്മ പഠിപ്പിക്കുമെന്ന് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇങ്ങനെ ദിവ്യകാരുണ്യത്തിൽ നിന്ന് എളിമയും ലാളിത്യവും നാം പഠിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഉയർച്ച താഴ്ചകളും നമ്മെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന വാതിലുകളായി മാറട്ടെ. അതിനായി ദിവ്യകാരുണ്യനാഥൻ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.